പെടയ്ക്കണ അയല കിട്ടാൻ എവിടെ വല വീശണമെന്ന് ഇനി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറഞ്ഞു തരും. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻകോയിസിന്റെ പൊട്ടൻഷ്യൽ ഫിഷിംഗ് മാപ്പ് ഇത്തരം അറിയിപ്പുകൾക്ക് വഴിയൊരുക്കും. ഇന്ത്യൻ തീരങ്ങളിൽ ഓരോ സമയത്തും അയല കൂടുതലായി കാണപ്പെടുന്ന പ്രദേശങ്ങളെക്കുറിച്ച് മീൻപിടുത്തക്കാർക്ക് അറിയിപ്പ് നൽകുന്ന സംവിധാനമാണ് ഇൻകോയിസ് വികസിപ്പിച്ചെടുത്തത്. ആഴക്കടലിൽ നിന്ന് ലവണങ്ങളടങ്ങിയ വെള്ളം സമുദ്രോപരിതലത്തിലെത്തുകയും താപനിലയിൽ വ്യത്യാസമുണ്ടാകുകയും ചെയ്യുന്ന മലബാർ സീ അപ്വെല്ലിംഗ് എന്ന പ്രതിഭാസത്തെ അടിസ്ഥാനമാക്കിയാണ് മാപ്പിംഗ് പ്രക്രിയ. സമുദ്രോപരിതലത്തിലേക്കുള്ള പോഷകങ്ങളുടെ വരവ് പ്ലവകങ്ങൾ വളരാൻ കാരണമാകും. പ്ലവകങ്ങൾ തിന്നാനെത്തുന്ന ചെറിയ മത്സ്യങ്ങളെ ആഹാരമാക്കാൻ അയലകളുമെത്തും. കടലിലെ മാറ്റങ്ങൾ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ കണ്ടെത്തി മത്സ്യത്തൊഴിലാളികളെ അറിയിക്കുന്നത് മലയാളമടക്കം 10 പ്രാദേശിക ഭാഷകളിൽ ലഭ്യമാണ്. അതേസമയം കേരള തീരത്ത് അയല സുലഭമായതിനാൽ വില കുത്തനെ കുറഞ്ഞു. ഇതോടെ അയലയടക്കമുള്ള ചെറുമീനുകൾ വ്യാവസായിക ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകുന്നത് കൂടി. 30 കിലോ വരുന്ന പെട്ടി അയലയ്ക്ക് പരമാവധി 900 രൂപയെ മാർക്കറ്റിലെത്തിച്ചാൽ കിട്ടുന്നുള്ളൂ. കിലോയ്ക്ക് വെറും 30 രൂപ. ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും പെട്ടിക്ക് കിട്ടുന്നത് 700 രൂപയിലും താഴെയാണ്. മാർക്കറ്റിൽ വില കിട്ടാതായതോടെയാണ് വ്യാവസായിക ആവശ്യത്തിന് നൽകി തുടങ്ങിയത്. പൊടിക്കാൻ നൽകുമ്പോൾ വലിയ തുക ലഭിക്കില്ലെങ്കിലും നിശ്ചിത വില ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതെ കിട്ടുമെന്ന ഉറപ്പുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. കേരളത്തിന് പുറത്തുള്ള ഫാക്ടറികളിലേക്ക് തീറ്റ, വളം, മീൻ ഓയിൽ ഉപയോഗിച്ചുള്ള ഔഷധങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനാണ് ഇവ കൊണ്ടുപോകുന്നത്. അയലയ്ക്ക് പുറമെ ചില ദിവസങ്ങളിൽ സുലഭമായി കിട്ടുന്ന ചൂരക്കണ്ണിയും ഇത്തരത്തിൽ കൊണ്ടുപോകുന്നു. ഇടത്തരം വലിപ്പമുള്ള അയലയാണ് നിലവിൽ കിട്ടുന്നത്. മാർക്കറ്റിൽ അയലയുടെ ആവശ്യം കുറയാനുള്ള പ്രധാന കാരണം ഇതാണെന്ന് ചേറ്റുവ ഹാർബറിലെ തരകൻ അസോസിയേഷൻ സെക്രട്ടറി പവിത്രൻ കല്ലുമട്ടത്തിൽ പറഞ്ഞു. കിലോയ്ക്ക് 8ഓ അതിൽ താഴെയോ എണ്ണം അയല ലഭിക്കുന്ന തരത്തിൽ വലിപ്പമുള്ള അയല ലഭിച്ചാൽ മാർക്കറ്റിൽ ആവശ്യം കൂടും. നിലവിൽ കിട്ടുന്ന ഇടത്തരം അയല കിലോയ്ക്ക് എണ്ണത്തിൽ 10-ൽ കൂടുതലുണ്ടാകും. പരമാവധി വലിപ്പമുള്ള അയലയാണ് കിട്ടുന്നതെങ്കിൽ കയറ്റുമതിക്കായും കമ്പനികൾ വാങ്ങുമെന്ന് പവിത്രൻ പറഞ്ഞു. വൈറ്റമിൻ കെ ധാരാളം അടങ്ങിയിട്ടുള്ള മത്സ്യമാണ് അയല. അതുകൊണ്ട് ഹൃദയാരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. രക്തത്തിലെ കൊളസ്ട്രോൾ തോത് കുറയ്ക്കാനും ഇത് സഹായിക്കും. സന്ധിവാതം പോലുള്ള രോഗങ്ങളുടെ വേദന കുറയ്ക്കാനും അയല കേമനാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. അയലയിലെ വൈറ്റമിൻ ബി, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, DHA എന്നിവയാണ് തലച്ചോറിന്റെ ആരോഗ്യത്തിനായി സഹായിക്കുന്നത്. പ്രോട്ടീന്റെ മികച്ച ഉറവിടം കൂടിയാണ് അയല. മസിലുകളുടെ വളർച്ചയ്ക്കും വിശപ്പ് കുറച്ച് തടി കുറയ്ക്കാനും അയല നല്ലത് തന്നെ. സെലീനിയം സമ്പുഷ്ടമാണ് അയല. ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയതിനാൽ ചർമ്മത്തിനും മുടിക്കും ഏറെ ഗുണകരം. ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനും ചുളിവുകൾ അകറ്റാനും ഇത് സഹായിക്കും. ഇന്ത്യയിൽ സുലഭമായി ലഭിക്കുന്ന മത്സ്യമാണ് അയല. 100 ഗ്രാം അയലയിൽ 20 ഗ്രാം പ്രോട്ടീൻ ഉണ്ടെന്നാണ് പഠനം. ഹൃദയം, തലച്ചോർ എന്നിവയുടെ ആരോഗ്യത്തിനും അത്യാവശ്യമായ ഒമേഗ-3 ഫാറ്റി ആസിഡ് അയലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. 100 ഗ്രാം കറിവെച്ച അയലയിൽ 1.5 ഗ്രാം ഒമേഗ-3യുടെ സാന്നിധ്യമുണ്ട്. Vitamin D, vitamin B12, vitamin B3, vitamin B6 എന്നിവ അയലയിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് അത്യാവശ്യമായ കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ അയലയിലുണ്ട്. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ മത്സ്യമായതിനാൽ അയല ധൈര്യമായി കഴിക്കാം. കണ്ണിന്റെ ആരോഗ്യത്തിനും അയല നല്ലതാണ്. എണ്ണയിൽ പൊരിച്ച് കഴിക്കുന്നതിനേക്കാൾ അയല കറി വെച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് കൂടുതൽ ഗുണം ചെയ്യുക. News desk, Keralakaumudi.